Kozhikode കൂടരഞ്ഞിയിൽ സ്വകാര്യ ആശുപത്രിയിലെ ക്യാന്റീനിൽ വെച്ച് ഷോക്കേറ്റ് യുവാവ് മരിച്ചു. കൂടരഞ്ഞി കരിങ്കുറ്റിയിലെ സെന്റ് ജോസഫ് ആശുപത്രിയിലെ ക്യാന്റീനിൽ വെച്ചാണ് അപകടമുണ്ടായത്. തിരുവമ്പാടി ചവലപ്പാറ സ്വദേശി അബിൻ വിനു എന്ന ഇരുപത്തിയേഴുകാരനാണ് മരിച്ചത്. ഇന്നലെ രാത്രി പത്തേ മുപ്പതോടെയായിരുന്നു സംഭവം. രോഗിയായ സുഹൃത്തിനെ കാണാനാണ് അബിൻ വിനു ഹോസ്പിറ്റലിൽ എത്തിയത്. തുടർന്നാണ് അപകടത്തിൽപ്പെടുന്നതും മരിക്കുന്നതും. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടുനൽകും.
എനിക്ക് ഞാൻ ആദ്യം പിടിച്ചപ്പോൾ എനിക്ക് ഷോക്ക് ഏറ്റു. രണ്ടാമത് പിടിച്ചപ്പോഴും എനിക്ക് ഷോക്ക് ആയിരുന്നു, ഷോക്ക് ഏറ്റു. പക്ഷേ അവനെ രക്ഷിക്കാൻ രക്ഷിക്കാനായില്ല.
അവനെ രക്ഷിക്കാൻ വേണ്ടി രക്ഷിക്കാൻ വേണ്ടി വലിച്ചപ്പോഴാണ്.
രക്ഷിക്കാൻ വേണ്ടി വലിച്ചപ്പോഴാണ് എനിക്ക് ഷോക്ക് ഏറ്റത്. എന്നാലും അവന്റെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
പിന്നീട് അങ്ങനെ പിന്നീട് എന്താണ്? പിന്നെ നേരെ സെന്റ് ജോസഫ് കൊണ്ടുപോയോ?
പിന്നെ നേരെ അവിടുന്ന് ഞങ്ങൾ നേരെ മറ്റേ അവിടുത്തെ ഡോക്ടർ വന്നു.
അവിടെ ഡോക്ടർ അവിടുത്തെ ഡോക്ടർ വന്നോ?
പക്ഷെ എന്നാലും അവരെ ഒരു സ്ട്രെച്ചർ പോലും അങ്ങോട്ട് എത്തിയില്ല. ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങള് പിടിച്ച്, ഞങ്ങൾ എന്ന് പറയാം, അവന് അവന് പറ്റേ ഡൗൺ ആയി പോയി. അപ്പൊ ഞങ്ങൾ പിടിച്ചവനെ, ഞാനും എന്റെ ഫ്രണ്ടും കൂടെ ചേർന്ന് അവനെ പിടിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടുന്ന് പിന്നെ മുക്ക ലിസേന്ന് ഒരു ആംബുലൻസ് വന്ന് അവിടുന്ന് ഞങ്ങൾ അവനെ അവിടുന്ന് കയറ്റി നേരെ കെ എം സി എത്തിച്ചു. അവിടെ എത്തിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഡോക്ടറിന് അവര് അവിടുന്ന് തന്നെ അവൻ മരിച്ചു പോയെന്ന് പറഞ്ഞു.
ഡോക്ടർ വന്ന് ഡോക്ടർ പറഞ്ഞേ.